Ponus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എന്താന്നല്ലേ, അപ്പം ഇന്നൊരു നാടൻ കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. ഞാൻ ലുലുവിൽ ഗ്രാൻഡിൽ പോയപ്പോൾ എനിക്കൊരു സാധനം കിട്ടി നമ്മളെ നാട്ടിലുള്ള. അപ്പം കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് എൻ്റെ നാട്ടിൽ ഇതിന് കഴുത്തങ്ക എന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞ് പഠിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിന് വേറെ പേരൊക്കെ പല നാട്ടിലും പല പേരല്ലേ അറിയപ്പെടുന്നത്. വേറെന്തോ ചൊരക്കിയെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടെന്നാണ്. പക്ഷെ ഞാനിതിന് എൻ്റെ വീട്ടിൽ നമ്മളാ പരിസരത്തെല്ലാം ഇതിന് കഴുത്തങ്ക എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇത് വെച്ച് വൻപയറും കൂടെ ഇട്ടിട്ട് ഒരു കൂട്ടാൻ വയ്ക്കുകയാണ്, തോരൻ വയ്ക്കുകയാണ് ചോറിന് ഇതായിട്ട്. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. വൻപയർ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്തൊരു മുക്കാ ഭാഗമാകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് അതിനകത്തിട്ടിട്ട് അരപ്പ് അരച്ചിട്ട് പയറിലൊരു ശകലം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് തികയാത്ത തികയത്തില്ല. അപ്പം കുറച്ച് ഉപ്പ് കൂടെ ഇടണം. അപ്പം ഇതിൻ്റെ കായ്ക്കും കൂടെ വേണ്ടിയുള്ള ഉപ്പിടണം. അപ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ ഇട്ട് ഇത് അടച്ച് വെക്കുക. അപ്പം അതവിടെ കിടന്ന് വേകുമ്പോഴത്തേന് ഇതിനൊരു അരപ്പ് തയ്യാറാക്കി കൊണ്ട് വരണം. കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ വേണമെങ്കിൽ ഇടാം. അപ്പം ഗ്യാസ് ഞാൻ തേങ്ങ ചിരണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പം അത് ഒരു പിടി തേങ്ങ, ഒരു പിടി തേങ്ങ, കുറച്ച് ഉള്ളി അരിഞ്ഞത്. ഞങ്ങളൊക്കെ ഇതിന് വറ്റൽമുളകാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇപ്പം വറ്റൽമുളക് അരയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പൊടി ഇടുവാണ്, വറ്റൽമുളകിൻ്റെ പൊടി ഇടുവാണ്. പച്ചമുളകല്ല അരയ്ക്കുന്നത്. പലരും പല രീതിയിലല്ലേ വെക്കുന്നത്. എൻ്റെ വീട്ടിൽ വെക്കുന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. ഒരു ശകലം വറ്റൽമുളകിൻ്റെ പൊടി, ജീരകം ഇല്ല, അതുകൊണ്ട് ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഇത് ഇത്രയും കൂടിയാണ് ഇതിനെ അരപ്പ് അരയ്ക്കുന്നത്. അപ്പം ഞാനിതൊന്ന് അരച്ചുകൊണ്ടോട്ടെ. അപ്പം ക്രഷ് ചെയ്തെടുക്കുകയല്ല, ഇതൊന്ന് അരയണം. നമ്മൾ പരിപ്പിനൊക്കെ അരയ്ക്കില്ലേ, അതുപോലെ ഒന്ന് അരഞ്ഞ് അരഞ്ഞ് കിട്ടണമെങ്കിലേ ആ ആ കൂട്ടാനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അവിയലിനെ അരയ്ക്കുന്നേക്കാളും ഒരു ശക്കലം കൂടെ അര അരയണം. ഓക്കെ, അപ്പം ഞാനിതൊന്ന് അര അരച്ചുകൊണ്ട് വരട്ടെ. വെളു ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇടണേ, ഒരു ശകലം കറിവേപ്പിലയും. അപ്പം ഗേസ് ഞാനിത് അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് വെന്ത് കിടക്കണം. നമുക്ക് അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി നേരം അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് അരപ്പ് ഇളക്കിയെടുക്കാം. ഇളക്കി കൂട്ടാപ്പഴത്തേനും കൂട്ടാൻ റെഡിയാവും. ഓക്കെ, അപ്പം എൻ്റെ കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. എനിക്കിന്ന് ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള കൂട്ടാനാണ് മങ്കട മീൻകറിയും കഴുത്തങ്കയും വൻപയറും കൂടിയിട്ട് സൈഡായിട്ട് ഇതാണ് വെച്ചത്. അപ്പം നല്ല നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. നല്ല ഇത് കുറച്ചുകൂടെ മുട്ടുന്നതിന് മുമ്പാണെങ്കിൽ ഉപ്പേരി വെക്കാം, വിഴുക്ക് വരട്ടി മെഴുക്ക് വരട്ടി വെക്കാം. പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ്, ചോറിന് കൂട്ടാൻ നല്ലതാണ്. അതുപോലെ പിന്നെ ഉണക്കമീനും ഇതും കൂടെ ഇട്ട് വെക്കാൻ നല്ലതാണ്, അവിയൽ പോലെ വെക്കാൻ നല്ലതാണ്. എല്ലാവർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും എൻ്റെ വീട്ടിൽ വെക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നല്ല എനിക്ക് ഭയങ്കര വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല അടിപൊളി കൂട്ടാനാണ്. കണ്ടതിൽ ശകലം ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. അടിപൊളിയാണ്. നല്ല കറിവേപ്പിലയുടെയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. വൻപയറും ഇതും കൂടെയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി കൂട്ടാനാണ്, ചോറിന് നല്ല അടിപൊളിയാണ്. അപ്പം ഇതാണ് എൻ്റെ അവസ്ഥ. ഇതിന് പച്ചമുളക് അരയ്ക്കുന്നവർ കാണുമായിരിക്കും, ഞങ്ങളെ വീട്ടിൽ അരയ്ക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ ചെയ്യുന്നതിൻ്റെതായ രീതിയിൽ എൻ്റെ വീട്ടിൽ എന്താണോ ചെയ്യുന്നത് അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും വെച്ച് ഞാൻ കാണിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്നു അത് നിങ്ങളെ കൂടെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, തിരക്ക് പിടിച്ച വീഡിയോ എടുക്കുന്നത്. ഇവിടുത്തെ ജോലിക്കിടയിൽ നിന്ന് കിച്ചണെല്ലാം അലങ്കോലമായിട്ട് കിടക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഇത്തിരി സ്പേസ് കിട്ടുന്നിടത്തോട്ട് തള്ളിക്കയറിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പലർക്കും അത് ബുദ്ധിമുട്ടായിരിക്കാം, സാരമില്ല, ഇങ്ങനെയൊക്കെയല്ലേ. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമുക്ക് ആ ഒരു മറ്റൊരു ചിന്ത നമ്മളെ മനസ്സിലോട്ട് കയറി വരും. നമ്മളെപ്പോഴും ബിസി ആയിട്ടിരിക്കുമ്പോൾ നമ്മളെ മറ്റൊരു ചിന്ത നമ്മളെ ബാധിക്കത്തില്ല. അത് നാട്ടിലെ കാര്യമായാലും എവിടുത്തെ കാര്യമായാലും മക്കളെ കാര്യമായാലും ഭർത്താവിൻ്റെ കാര്യമായാലും ഒന്നും നമ്മളെ ബാധിക്കില്ല. നമ്മളിങ്ങനെ എപ്പോഴും ബിസിയായി ഇരുപത്തിനാല് മണിക്കൂറും ബിസിയായി ബിസിയായി ബിസിയായിരിക്കുമ്പോഴത്തേന് യാതൊരു പ്രശ്നങ്ങളും നമ്മളെ അലട്ടത്തില്ല. നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് നല്ല ചെയ്യുന്ന ജോലി നല്ല സന്തോഷത്തോടെ നല്ല നല്ല ടേസ്റ്റി ആയിട്ട് നല്ല എന്ത് വെച്ചാലും നല്ല സന്തോഷത്തോടെ വെക്കുമ്പോൾ അതിന് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയാണ്. എനിക്ക് ഞാൻ നല്ല മനസ്സ് നിറഞ്ഞ ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്നത്. ഒരു ജോലിക്കും ഞാൻ വിഷമത്തോടെ ചെയ്യുന്ന ഒരു ജോലിയില്ല. എന്ത് ജോലിയും ഞാൻ ചെയ്യും, അത് നല്ല ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് എനിക്ക് സന്തോഷം. അല്ലാതെ എപ്പോഴും മുഖം വീർപ്പിച്ച് മറ്റുള്ളവരുടെ ഇങ്ങനെ അതൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ എപ്പോഴും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ സമയത്തൊന്ന് കണ്ണ് നിറയും, കളാസ് അവിടെ കളഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ ഇങ്ങനെ നിൽക്കും. അതാണ് എൻ്റെ ഒരു ശീലം. അതുകൊണ്ട് തന്നെ എനിക്ക് ജീവിതത്തിൽ ഇത് ഭാഗ്യമാവും. ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കിച്ചണിൽ ഇന്നത്തെ ലഞ്ചാണ്. നല്ല അടിപൊളി കൂട്ടാൻ, നാടൻ കൂട്ടാനാണ്. നാടൻ കൂട്ടാനും വങ്കട മീനും നാരങ്ങ അച്ചാറും. അപ്പം ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റായത്. കഞ്ഞിക്കും ചോറിനും ഒക്കെ നല്ല, വേറെ കറി ഒന്നും വേണ്ട. ഒരു തൈരോ മോര് കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതും കൂട്ടി കഴിയും. മീൻ തന്നെ വേണമെന്നില്ല.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ.